Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചാമ്പക്കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മൊജിറ്റോയുടെ റെസിപ്പിയാണ്. സ്പെഷ്യലായിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മുടെ കയ്യിലുള്ള ചാമ്പയ്ക്കും പിന്നെ അതുപോലെ സോഡ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചൂടത്ത് റെഡിയാക്കാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3-4 ചാമ്പക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനത് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഒന്ന് ചതച്ചെടുത്താണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു പകുതി നാരങ്ങ നാലായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 5-6 പുതിനയിലയാണ്. പിന്നെ നമ്മൾ എരിവിഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അല്പം ഉപ്പ്, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെയുള്ള ഒരു പത്തിരിക്കോയല കൊണ്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുത്തുന്ന ടൈമിൽ ഒരു ഗ്ലാസ് പൊട്ടാതെ നോക്കണം. പിന്നെ ഒരു ഗ്ലാസിന്റെ അളവാണ് ഞാനിപ്പോൾ ഇതെല്ലാം പറയുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് നമ്മളിനി സോഡ ഒഴിച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. നമ്മളിതിലേക്ക് കുതിർത്ത് വെച്ച കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.